ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. Abnormal vaginal discharge Tripunithura government Ayurveda കോളേജിലെ പ്രസൂതി സ്ത്രീരോഗ വിഭാഗം professor doctor Shahina Mol S.
സ്ത്രീരോഗ വിഭാഗം ഒ പിയിലെത്തുന്ന രോഗികളിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം പേരിൽ പലവിധത്തിലുള്ള യോനീസ്രാവ ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. രോഗി പലപ്പോഴും അസാധാരണമായ യോനീസ്രാവത്തെക്കുറിച്ച് മാത്രം പരാതി പറയുമ്പോൾ അത് രോഗം മൂലമാണോ സ്വാഭാവിക യോനീസ്രാവം ആണോ എന്നത് വ്യക്തമായി മനസ്സിലാക്കി വേണം രോഗനിർണയം നടത്തേണ്ടത്. തെളിഞ്ഞതും വെള്ളം പോലെയുള്ളതും അസാധാരണ നിറമോ ഗന്ധമോ ഇല്ലാത്തതും അളവിൽ ഒരു എം എല്ലിനും നാല് എം എല്ലിനും ഇടയിൽ വരുന്നതുമായ യോനീസ്രാവത്തെ നോർമൽ വജൈനൽ ഡിസ്ചാർജ് എന്ന ഗണത്തിൽപ്പെടുത്താം. യോനിയിലെ പി എച്ച് വാല്യുവിൻ്റെയും ഹോർമോൺ വ്യതിയാനങ്ങൾക്കും അനുസരിച്ചുണ്ടാകുന്ന മാറ്റത്തിൻ്റെയും അടിസ്ഥാനത്തിൽ യോനിയിലെ സൂക്ഷ്മാണുക്കളുടെ അഥവാ വജൈനൽ ഫ്ലോറയുടെ സാന്നിധ്യത്തിന് വ്യതിയാനമുണ്ടാകാറുണ്ട്. സ്ത്രീകളുടെ ശുചിത്വശീലം, ഗർഭനിരോധന മാർഗങ്ങൾ, പലവിധ മരുന്നുകൾ, ലൈംഗിക രോഗങ്ങൾ, സ്ട്രെസ്, തുടർച്ചയായുണ്ടാകുന്ന യോനി രോഗങ്ങൾ, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ്, മാസം തികയാതെയുള്ള പ്രസവം ഇവയൊക്കെ അസ്വാഭാവിക യോനിസ്രാവത്തിന് കാരണമായി തീരാറുണ്ട്. സ്വാഭാവികമായ വജൈനൽ എക്കോസിസ്റ്റം നിലനിർത്തുന്നത് യോനി സ്തരങ്ങളുടെ ആരോഗ്യവും യോനിയിലെ സ്വാഭാവിക അണുജീവികളായ ലാക്ടോബാസില്ലയുടെ ആരോഗ്യകരമായ നിലനിൽപ്പും പി എച്ച് മൂല്യം ത്രീ പോയിൻറ്റ് എയ്റ്റിനും ഫോർ പോയിൻറ്റ് ടൂവിനും ഇടയിലായിരിക്കുകയും cellular immune factors, local secretory factors ഇവയുമൊക്കെ ചേർന്നാണ്. ഈസ്ട്രജൻ ഹോർമോൺ യോനിയിലെ എപ്പിത്തീലിയൽ ഗ്ലൈക്കോജന്റെ അളവ് കൂട്ടുകയും അത് ലാക്ടോബാസില്ലെ ലാക്റ്റിക് ആസിഡാക്കി മാറ്റി വജൈനൽ പി എച്ച് അസിഡിക്കാക്കി നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ മറ്റു രോഗാണുക്കൾക്കൊന്നും വളരുവാനാവശ്യമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാതെ വജൈന സ്വാഭാവികമായി സുരക്ഷിതമാക്കപ്പെടുന്നു. ഈ നോർമൽ പ്രൊട്ടക്ഷന് ഏതെങ്കിലും വിധത്തിലുള്ള തകരാറുകൾ സംഭവിക്കുമ്പോഴാണ് പലവിധ രോഗങ്ങൾ ബാധിക്കുകയും അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജസ് ആയി രോഗലക്ഷണം പറയുകയും ചെയ്യുന്നത്. അമ്പത് ശതമാനം പേരിൽ പ്രത്യേക രോഗലക്ഷണങ്ങൾ ഇല്ലാതെയും ബാക്ടീരിയൽ വജൈനോസിസ് ഉണ്ടാവാറുണ്ട്. കാൻഡിഡ വജൈനൈറ്റിസ് വൈറ്റ് ഡിസ്ചാർജസ് ഉണ്ടാക്കുന്ന ഫംഗസ് ബാധയാണ്. ഇത് ഗ്ലൂക്കോസ് ലെവൽ കൂടുന്ന പ്രമേഹ രോഗികളിൽ കൂടുതലായി കാണാറുണ്ട്. ചൊറിച്ചിലും പുകച്ചിലും ഇതിന് അനുബന്ധമായി രോഗി പറയാറുണ്ട്. ട്രിക്കമോണസ് വജൈനാലിസ് മനുഷ്യൻ മാത്രം ഹോസ്റ്റായിട്ടുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള പ്രോട്ടോസോവൽ ഡിസീസാണിത്. യോനി പരിശോധനയിൽ യോനിയിലും പരിസര പ്രദേശങ്ങളിലും അതിയായ ചുവപ്പ്, നീര് ഇവയും അധികമായ പതയോടുകൂടിയ അസ്വാഭാവികമായ ഗന്ധവും മഞ്ഞ നിറത്തോടും കൂടിയ യോനിസ്രാവവും ഇതിൻ്റെ പ്രത്യേകതയാണ്. ട്രിക്കമോണസ് ഇൻഫെക്ഷൻ യൂട്രൈൻ സെർവിക്സിനെ ബാധിച്ച് സ്ട്രോബെറി പാച്ചസ് ആയി കാണപ്പെടാറുണ്ട്. പി എച്ച് പലപ്പോഴും നാല് പോയിൻറ്റ് അഞ്ചിന് മുകളിലായിരിക്കും.
ഇതിലെ വജൈനൽ ഡിസ്ചാർജ് കൾച്ചർ ചെയ്ത് നോക്കുന്നത് രോഗനിർണയത്തിന് സഹായകമാണ്. ഈ രോഗം ചികിത്സിക്കുമ്പോൾ ലൈംഗിക പങ്കാളിക്ക് കൂടി ചികിത്സ നിർദ്ദേശിക്കേണ്ടതാണ്. പലവിധ കാരണങ്ങളാലുണ്ടാകുന്ന ഗർഭാശയ മുഖം അഥവാ സെർവിക്സിലെ രോഗങ്ങൾ, വജൈനൈറ്റിസ്, വൾവൈറ്റിസ് ഇവയും അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജിന് കാരണമാകും. Neisseria gonorrhoeae, herpes simplex virus, chlamydia trachomatis, vaginal trauma, ത്വക്ക് രോഗങ്ങൾ, ഡെർമറ്റൈറ്റിസ്, സെർവൈക്കൽ പോളിപ്പ്, പലവിധ ക്യാൻസറുകൾ, മാലിഗ്നൻസി ഇവയും പലവിധത്തിലുള്ള യോനീസ്രാവങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, പെൽവിക് ഇൻഫ്ലമേറ്ററി രോഗങ്ങൾ, പലതരം ട്യൂമറുകൾ, ഗ്രോത്തുകൾ, അർബുദങ്ങൾ ഇവയൊക്കെ രോഗീ പരിശോധനയിലൂടെ ഒരു ഗൈനക്കോളജിസ്റ്റിന് കണ്ടെത്താനാകും. ഈ രോഗലക്ഷണങ്ങൾ കാണുന്നവരെ പാപ്സ്മിയർ, ബയോപ്സി പരിശോധനകളിലൂടെ രോഗനിർണയം നടത്തി ഉചിതമായ ചികിത്സ തക്ക സമയത്ത് തന്നെ നൽകുവാൻ കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നത് തടയുവാൻ നമുക്ക് കഴിയും. യോനീസ്രാവ രോഗങ്ങളെ നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയാതെ സ്ത്രീരോഗ വിദഗ്ധരെ സമീപിച്ച് വേണ്ട ചികിത്സ സമയത്ത് നേടുന്നതിന് നമ്മുടെ സ്ത്രീജനങ്ങൾ വേണ്ട ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.